Hi all. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലുകൾ ഇന്ന് എങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് നമുക്ക് നോക്കാം. എങ്ങനെയൊക്കെ എത്രമാത്രം ആക്യുറസി ഉണ്ടായത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ നിഫ്റ്റിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ലെവല് 26,030 മുതൽ 26,050 വരെ ലെവൽ പറഞ്ഞിരുന്നു അല്ലേ? മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഇവിടെ ഏകദേശം അതേ റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ആയതും. അവിടെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തു. സെക്കൻഡ് ക്യാൻഡിൽ അതൊന്ന് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ ട്രേഡ് എടുക്കുക ചെയ്തത്. അത് ഏകദേശം നമുക്ക് 25,950 വരെ ഒരു ലൈൻ ഉണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ക്യാൻഡിൽ കൃത്യമായിട്ട് അതും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയതുകൊണ്ട് അടുത്ത ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. കൃത്യമായി അവിടം വരെ എത്തിയിരുന്നു നിഫ്റ്റി. 25,920 വരെ നിഫ്റ്റി എത്തി. ആ സമയം നമ്മൾ എക്സിറ്റ് ചെയ്യുക ചെയ്തത്. പിന്നീട് നിഫ്റ്റി ഒരു ചെറിയൊരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് പോവുകയും ചെയ്തു. അവസാനം നമ്മൾ ഇവിടുന്ന് വീണ്ടും ഒരു അപ് സൈഡിലേക്ക് പോയിട്ട് നമ്മൾ പറഞ്ഞ അതേ റെസിസ്റ്റൻസിൻ്റെ അവിടെ എത്തിയിട്ട് നിഫ്റ്റി നിന്നു. 25,980 എന്ന് പറഞ്ഞ ലെവലിൽ നിഫ്റ്റി നിൽക്കുകയും ചെയ്തു. ഇതാണ് ഇന്നുണ്ടായ മാർക്കറ്റ്. അപ്പോൾ നമ്മളൊരു ട്രേഡ് മാത്രമേ എടുത്തിരുന്നുള്ളൂ. ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡ് മാത്രമേ എടുത്തുള്ളൂ. അപ് സൈഡിലേക്കുള്ള ട്രേഡ് എടുത്തിട്ടില്ല. ചില ആൾക്കാരൊക്കെ എടുത്തിരുന്നു. ഇവിടെ നിന്ന് നല്ലൊരു കൺസോൾട്ടേഷൻ കണ്ട് മുകളിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ എടുത്തിരുന്നു എന്ന് പറഞ്ഞു ചില ഗ്രൂപ്പിൽ ചില ആൾക്കാരൊക്കെ. അവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലെവലുകൾ നോക്കേണ്ടത് ഇങ്ങനെയാണ്. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ ലെവലിൻ്റെ അടുത്തൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ എങ്ങോട്ട് പോകുന്നത് നോക്കുമ്പോൾ അതനുസരിച്ച് ട്രേഡ് എടുക്കും. ഇതിപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ SL ഏകദേശം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് പോയി നമ്മൾ SL അടിച്ചിട്ട് നമ്മൾ ഇറങ്ങും. അല്ല, മാർക്കറ്റ് അനുസരിച്ച് താഴേക്കാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല. ഈ ഒരു ലെവലിൽ എത്തിയാലും നമ്മൾ എക്സിറ്റ് ആവാതെ നിന്ന് നമ്മൾ SL വളരെ കുറവായതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ടാർഗറ്റ് വരെ, സെക്കൻഡ് ടാർഗറ്റ് വരെ എത്തുകയും ചെയ്തിരുന്നു. നമുക്കിതിൽ ബാങ്ക് നിഫ്റ്റി ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് ട്രേഡൊന്നും എടുത്തിട്ടില്ല, എങ്കിലും അത് എങ്ങനെയാണെന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റി നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മളൊരു റെസിസ്റ്റൻസിലേക്ക് പോയി. അതായത് 59,300 പറയുന്നത് ഒരു റെസിസ്റ്റൻസ് ആണ് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു അല്ലേ? അവിടെ നിന്ന് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തിട്ട് കൃത്യമായി താഴേക്ക് വന്നു. ട്രേഡ് എടുത്തവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാകും. 59,100 ഒരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന പറഞ്ഞു. പക്ഷേ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മാർക്കറ്റ് താഴേക്ക് തന്നെ വന്നു. പിന്നീട് വീണ്ടും നമ്മൾ സപ്പോർട്ട് ലെവലിൽ കുറേ നേരം മാർക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മളൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒരു പ്രധാനപ്പെട്ട ലെവലുകളായിരിക്കും നമ്മൾ പറയുന്നത്. ആ ഏരിയയിൽ മാർക്കറ്റ് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് അത് കുറച്ച് വാല്യൂ ഉള്ളൊരു ഏരിയ ആണ് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ലെവലുകൾ പറഞ്ഞു തരുന്നത്. വീണ്ടും ബാങ്ക് നിഫ്റ്റി അതുപോലെ തന്നെ അപ് സൈഡിലേക്ക് മൂവ് ചെയ്തു. അത് ട്രേഡ് എടുത്തിട്ടില്ല ബാങ്ക് നിഫ്റ്റിയിൽ, ഞാൻ നിഫ്റ്റിയിൽ. അപ്പോൾ നമുക്ക് നാളത്തെ പ്രധാനപ്പെട്ട ലെവലുകളൊന്ന് നോക്കാം. നാളത്തെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത് 26,000 തന്നെയാണ് റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത്. അതിനുശേഷം 26,060, അതായത് 26,050 മുതൽ 26,060 വരെയുള്ള ലെവൽ വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് വരുന്നത് 26,130 മുതൽ 26,150 വരെ. കുറച്ച് വൈഡായ റേഞ്ചാണ് ഞാൻ തരുന്നത്. കാരണം നാളത്തെ ദിവസം കുറച്ചൊരു മൂവ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു കൺസൾട്ടേഷൻ ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വൈഡായൊരു റേഞ്ചാണ് ഞാൻ തരുന്നത്. 26,130 മുതൽ 26,150 ഏറ്റവും ടോപ്പിൽ, പിന്നെ 26,060 മുതൽ 26,050 വരെ. അതിന് താഴത്ത് വരുന്നത് 26,000, അതിനും താഴെ വരുന്നത് 25,900, 25,900, 25,900, പിന്നെ 25,850, 25,850 അതിൻ്റെ താഴത്ത് വരുന്നത്. അതിന് താഴെ 25,800. ഇത്രയും ലെവലുകൾ നിങ്ങളൊന്ന് നോക്കി വെക്കുക നാളത്തേക്ക് കേട്ടോ. ഈ ലെവലുകളിൽ എത്തുന്ന സമയത്ത് എവിടെയാണോ മാർക്കറ്റ് അവിടെ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. പിന്നെ നാളത്തെ ഓപ്പണിംഗ് കൂടി ഒന്ന് നോക്കി നോക്കുക. ഇന്നത്തെ പോലെ തന്നെ ഒരു ഓപ്പണിംഗ് ഒക്കെയാണ്, സൈഡ് വൈസ് ഓപ്പണിംഗ് ഒക്കെയാണ് ഈ ഭാഗത്തൊക്കെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ, അതായത് ഏകദേശം ഒരു 26, 25,900, 26,000-ന് കുറച്ച് താഴത്തൊക്കെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. ബ്രേക്ക് ചെയ്താലും ഡൗൺ സൈഡിലേക്കായെങ്കിലും ഒരു ഇതുവരെയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഞാൻ കുറച്ചൊരു 25,920 വരെയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അഥവാ മുകളിലേക്ക് ബ്രേക്ക് ആയാലും വീണ്ടും റിവേഴ്സിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ക്യാൻഡിൽ അടുത്തൊരു സൈഡ് വേസ് ഓപ്പണിംഗ് ആണെങ്കിൽ ഉടൻ തന്നെ ഒരു ട്രേഡ് എടുക്കുന്നില്ല നാളെ. വലിയ ഗ്യാപ്പ് അപ്പ് ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ഒക്കെ ആണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ലെവലിൽ വന്നിട്ട് റിവേഴ്സിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. സൈഡ് വേസ് ഓപ്പണിംഗ് ആണെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷം ട്രേഡ് എടുക്കുള്ളൂ നാളെ. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലെവലുകളൊന്ന് നോക്കിക്കോളൂ. ഏറ്റവും താഴെയിൽ 25,800, പിന്നെ 25,850, 25,900, ഓരോ 50 പോയിന്റിലുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ വരുന്നത് 26,000, 26,050 ലെവല്, പിന്നെ അതിന്റെ മുകളിൽ വരുന്നത് 26,130. അത്രയും ലെവലുകളാണ് നിഫ്റ്റിയിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അത് ഓപ്പണിംഗ് അനുസരിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പോലെ തന്നെ അത് മാനേജ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ കുറച്ച് ലെവലുകൾ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലെ പ്രധാനപ്പെട്ട സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത് 59,500-ഉം 59,600-ഉമാണ്. പിന്നെ ഒരു സപ്പോർട്ടായിട്ട് ഇന്നത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഇനിയൊരു സപ്പോർട്ടായിട്ട് വരുന്നത് 59,250, 59,000, 58,800. ഇത്രയാണ് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടായിട്ട് വരുന്നത്. അപ്പം മാർക്കറ്റ് ഒരു സൈഡ് വൈസ് ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ കുറച്ച് മുകളിലേക്ക് ഒരു ഈ റെസിസ്റ്റൻസിലെത്തുന്ന സമയത്ത് നമുക്ക് ട്രേഡ് എടുക്കാം. അല്ല ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ ഇത്തരം സപ്പോർട്ടുകളിൽ വരുന്ന സമയത്ത് നമുക്ക് അപ് സൈഡിലേക്ക് ഒരു ട്രെൻഡ് കണ്ടു കഴിഞ്ഞാൽ അപ് സൈഡിലേക്ക് ട്രേഡ് എടുക്കാം. നമുക്ക് നോക്കിയിട്ട് ചെയ്യാം നാളെ. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലെവലുകൾ. നിങ്ങൾ നോക്കി വെച്ചോളൂ. ഇന്നത്തെ പോലെ തന്നെ ആ ഒരു ഏരിയയിൽ മാർക്കറ്റ് എന്ത് ബിഹേവ് ചെയ്യുന്നു നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ച് ട്രേഡ് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഫസ്റ്റ് 5 മിനിറ്റിൽ തന്നെ ഏകദേശം ഒരു ഇൻഡിഷൻ ക്യാൻഡിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അല്ല കൃത്യമായൊരു ട്രെൻഡ് ഫസ്റ്റ് 5 മിനിറ്റിൽ തന്നെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ സൈഡിലേക്ക് ട്രേഡ് എടുക്കാവുന്നതാണ് ഫസ്റ്റ് തന്നെ. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. സൈഡ് വേസ് ആണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ ഗ്രൂപ്പ് കാണാം.